എത്രയോ തവണയാണ് അവർ ഇത് ആവർത്തിക്കുന്നത്. വീണ്ടെടുപ്പിൻ്റെ മണിക്കൂറുകൾ അവരിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത് വെറും ഭാഗ്യനിലങ്ങളുടെ കൂട്ടുപിടിച്ചായിരുന്നില്ല, മറിച്ച് അവർ മൈതാനത്ത് ഒറ്റ മനസ്സോടെ കളിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ബാഴ്സലോണ ഈ ഫുട്ബോൾ ലോകത്തിലെ മികച്ചവരിൽ മികച്ചവരാകുന്നത്. ഇതാദ്യമായല്ല അവർ പുറകിലാകുന്നത്, ഇതാദ്യമായല്ല അത്തരം സാഹചര്യങ്ങളെ മറികടക്കുന്നത്, ഇതാദ്യമായല്ല എതിരാളികളുടെ സന്തോഷത്തെ ശിഥിലമാക്കുന്നത്, ഇതാദ്യമായല്ല ശത്രുക്കളെ നിഗ്രഹിക്കുന്നത്. എംബുവിലൂടെ രണ്ട് ഗോളുകൾക്ക് മുന്നിലെത്തുന്ന റയൽ മാഡ്രിഡ് ആരാധകരുടെ സന്തോഷം നിലയ്ക്കുന്നത് എത്രയോ നിർഭാഗ്യമായിരുന്നു. പക്ഷേ ബാഴ്സലോണ അത് മറികടന്ന് നിർവചിക്കുന്ന രീതിയാണ് ഈ ഫുട്ബോൾ ലോകത്ത് അത്ഭുതമാകുന്നത്. ചാമ്പ്യൻസ് ലീഗിലെ തോൽവിയുടെ ആഘാതമൊന്നും അവരെ ഒരിക്കലും ബാധിച്ചിരുന്നില്ല. റയൽ മാഡ്രിഡിൻ്റെ തിരിച്ചുവരവുടെ കഥകൾ കേൾക്കാൻ കാത്തിരിക്കുന്നവർക്കും ലാലിഗ ടൈറ്റിൽ റേസിൽ വിജയിക്കാമെന്ന് കനവ് കണ്ടിരുന്നവരും ഒരിക്കൽ കൂടി ബാഴ്സയുടെ ക്ലാസ്സിന് മുന്നിൽ തകർന്നടിയുകയായിരുന്നു. ആദ്യ പകുതിയിലെ എംബാപ്പയുടെ രണ്ട് ഗോളുകൾക്ക് അതേ പകുതിയിൽ തന്നെ നാല് ഗോളടിക്കുന്ന കാഴ്ചകൾക്കുമപ്പുറം എന്ത് മുറിവാണ് റയൽ മാഡ്രിഡ് ആരാധകർക്ക് സംഭവിക്കാനുള്ളത്. മാഡ്രിഡിൻ്റെ ചരിത്രവും ഇതിഹാസവും പറഞ്ഞു നിൽക്കാമെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ലെഗസിയെ തകർക്കാൻ സാധിക്കില്ല എന്ന് വാദിക്കാമെങ്കിലും മൈതാനത്ത് ബാഴ്സയുടെ വിജയഭേരി അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൈതാനത്ത് അവരുടെ കാലിൽ നിന്നുമുണ്ടാകുന്ന ഓരോ ചലനങ്ങളും പാസിലേക്ക് കൺവെർട്ടാകുന്ന ഷോ തന്നെയാണ് ബാഴ്സയെ മറ്റ് ടീമുകളിൽ നിന്നും ഏറെ വേറിട്ട് നിർത്തുന്നത്. Yamal ഉം Raphinha യും നൽകുന്ന പ്രസൻസ് തന്നെയാണ് അവരുടെ ആക്രമണത്തിന് മൂർച്ച കൂട്ടുന്നത്. ഒരുപക്ഷേ റയൽ മാഡ്രിഡ് അവരുടെ ലെഗസിയിലേക്ക് തിരിച്ചു വരുമായിരിക്കാം. എന്നാൽ കഴിഞ്ഞ കഥകളിൽ നിന്നും അവർക്കൊരുപാട് പഠിക്കാനുണ്ട്, പ്രത്യേകിച്ച് തങ്ങളുടെ ചിരവൈരാഗികളിൽ നിന്നും. ഈ സീസണിൽ നിരാശകരമായ കഥയാണ് റയൽ മാഡ്രിഡിന് പറയാനുള്ളത്. എന്നാൽ മറുപുറത്ത് ബാഴ്സയ്ക്ക് അവരുടെ തിരിച്ചുവരവിൻ്റെയും പ്രതികാരത്തിൻ്റെയും കഥയും കൂടി പറയാനുണ്ടാകും. ഒരുപാട് വിമർശിച്ചവർക്ക് മുന്നിൽ പോലും എംബാപ്പയുടെ പ്രകടനങ്ങൾക്ക് വിലയില്ലാതെ പോകുന്നു എന്ന നിരാശ മാത്രമാണുള്ളത്. El Clasico കഥകളിൽ ഈ സീസണിൽ ബാഴ്സയ്ക്ക് മറുപടി നൽകിയത് അയാൾ മാത്രമാണ്. പക്ഷേ ബാഴ്സലോണ ഇന്ന് അവരുടെ ഏറ്റവും മികച്ച രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആ അജയ്യരുടെ പാത വെട്ടിമുറിക്കുവാനായി റയൽ മാഡ്രിഡ് ഒരിക്കൽ കൂടി പുതിയ പദ്ധതികളും ഒരുക്കിക്കൊണ്ട് തിരിച്ചു വരേണ്ടതുണ്ട്. Because now they are in invincible mode. Real മാഡ്രിഡിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ the real Remontada.